സർപ്രൈസ് എന്ന് പറയണ്ട, എനിക്കറിയാം.
Happy birthday.
Thank you.
Happy birthday to you N കൺമണിക്ക്, happy birthday to you N ചെല്ലത്തുക്ക്.
Thank you. കണ്ണനെ കൺമണിയാക്കി അല്ലേ?
കൺമണിയാക്കി. അപ്പോൾ ഇന്ന് നമ്മളെ കവിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എല്ലാവരും ജന്മദിനാശംസകളും നേരുന്നു.
Thank you.
Life long ഇങ്ങനെ നമ്മളെ കൂടെ അങ്ങനെ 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 പോവാ.
ഒന്നിച്ചങ്ങ് പോവാ അല്ലേ?
അതാണ്. അപ്പോൾ ഇന്ന് ബർത്ത്ഡേ ചെറിയ പരിപാടിയെല്ലാം പിന്നെ കവി ആ പാട്ടൊന്ന് പാടപ്പാ.
അതെ. ഹാപ്പി ബർത്ത്ഡേ ടു you N കണ്ണനുക്ക്, happy birthday to you N ചെല്ലத்துக்கு.
ഈ പാട്ട് കവി വന്നതിന് ശേഷമാണ് ബർത്ത്ഡേ നമ്മൾ പാടാൻ തുടങ്ങിയത്.
ഞാൻ
ഇത് ഏതാണ് ശരിക്കും ഈ പാട്ട്?
അത് ഉണ്ട് ഇരുന്നോ കേട്ടത്.
എന്നാ എല്ലാവരും ഇന്ന് കവിൻ്റെ ബർത്ത്ഡേ ഒന്ന് വിഷയാക്കണേ, ഒരു സന്തോഷം. അപ്പോൾ കുറേ ആൾക്കാർ കാത്തിക്കുന്നുണ്ട് ബർത്ത്ഡേ വിഷയം വേണ്ടി. ഒരിക്കൽ രാവിലെ പറഞ്ഞു, രണ്ടാമത് വീഡിയോ പറയുന്നുണ്ട് കാത്തിക്കുന്നുണ്ട്. നമുക്കൊന്ന് അവരെല്ലാം കണ്ടിട്ട് അങ്ങനെ നമ്മൾ ഇന്നത്തെ ദിവസത്തെ എന്തെല്ലോ പരിപാടിയുണ്ട്, അങ്ങോട്ടേക്ക് പോവാം.
Happy birthday to you.
പറയാനൊരു നാണക്കേട് പോലെ. Thank you.
Welcome.
അപ്പോൾ എത്തിക്ക എന്തായാലും നമുക്ക് എന്നാ സർപ്രൈസ് ഗിഫ്റ്റ് എല്ലാം കൊടുക്കുന്നുണ്ടാ?
അത് ഒരു സീക്രട്ടാ.
അതെയാ?
ആ, ഉണ്ട്.
ഉമ്മയായിരിക്കും എല്ലാ പ്രാവശ്യവും അവൻ്റെ ഗിഫ്റ്റ് ഉമ്മയാണ്.
അല്ലെങ്കിൽ എന്തെങ്കിലും മേടിച്ച് മുട്ടായി പസിക്കത്തൊന്നും മേടിച്ചിട്ട് തരും തരും വയ്യ, അവൻ തന്നെ മേടിക്കും. അതാ അവന്റെ ഗിഫ്റ്റ്.
ഒരാളുടെ ഉറങ്ങുന്നുണ്ട്. രാവിലെ തന്നെ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞില്ലേ? കവി പറഞ്ഞിട്ടില്ലേ?
പറഞ്ഞില്ലേ, ഓൻ ആദ്യം പറഞ്ഞത്. പൊളിച്ചൊക്കെ ഓനല്ലേ ആദ്യം എണീക്കുക.
അത് ശരിയാ.
പറഞ്ഞില്ലേ.
അപ്പോൾ ഇന്നെൻ്റെ മോളെ പിറന്നാളാണ്. അപ്പോൾ പിറന്നാൾ ആശംസകൾ, എല്ലാവിധ ആശംസകളും. അമ്മേൻ്റെ സമ്മാനം ഇത്.
അമ്മ രാവിലെ തന്നെ സമ്മാനം കൊടുത്തേട്ടാ.
Happy birthday.
Thank you.
അവനെ അടുത്ത് പോകാൻ നോക്കല്ലേട്ടാ.
അതെ, നമ്മളെല്ലാം കൂടി എവിടെ പോകുന്ന നമ്മളെ?
പുറത്ത് പോകാനാണ്.
എവിടെ നമ്മൾ പോകുന്നത്?
എവിടെ വന്നേ?
എവിടെയാ പോകുന്നത്?
എവിടെയാ പോകുന്നത്? എവിടെയാ? എവിടെ? ആരാ?
അറിയില്ല, പറഞ്ഞോ.
കണ്ണൂരേക്കാണ്. കണ്ണൂർ നിക്ഷാനിലേക്ക്. നിക്ഷാനിലേക്ക് പറഞ്ഞാൽ 2 ദിവസം മുന്നേ നമ്മൾ നൂലുവട്ടം ബാബനെ നൂലുവട്ടം 30-ാം തീയതി. അപ്പോൾ നൂല് മണിക്കാൻ വേണ്ടിയിട്ട് ടൗണിൽ പോയിരുന്നു. അപ്പോൾ അന്നേരം അവിടെ മൊയ്തുക്കാൻ്റെ കടയിൽ പോയിരുന്നതിനും അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ നമ്മൾ ഈ ബർത്ത്ഡേ കാര്യങ്ങൾ പറയുമ്പോൾ അല്ല എന്നാൽ പിന്നെ ഇങ്ങോട്ട് വരുന്ന നമുക്ക് ഇവിടുന്ന് ആക്കാറുന്നു. അപ്പോൾ നമ്മളോട് എന്നാലും ശരി എന്നങ്ങനെ പറഞ്ഞു. അവരങ്ങനെ ക്ഷണിച്ചു നമ്മളെ. അപ്പോൾ ആടത്തേക്കാണ് ഇന്ന് പോകുന്നത്.
Happy birthday to you.
Thank you.
ബാബേ, അമ്മന്റെ പത്നാല് നിങ്ങൾ പോയി അടിച്ചു വിളിച്ചിട്ടാ.
തിന്നല്ല നമ്മൾ കൊണ്ടുവരാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വേറെ ശ്രീമായില്ലേ?
ആ, ശ്രീമായ.
ശ്രീമായി ഉണ്ട്. എനിക്ക് വണ്ടി കയറി.
അപ്പൊ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കലാണ്. വല്യമ്മയും ശ്രീമായും വന്നിട്ടുണ്ട്. ഹായ്.
ഹായ്.
വല്യമ്മ കുളിച്ചപ്പാട് വന്നോണ്ട് പൗഡർ ഇട്ട്
അങ്ങനെ കുളിച്ചല്ലേ?
എന്നെ അല്ല, ഇതിപ്പോ കല്യാണം കഴിഞ്ഞിട്ട് എത്ര കല്യാണത്തിന് എന്തോ
എല്ലാവരും മുടിക്കെന്തോ.
മുടി ഏതോ
ഒന്നും ചെയ്തിട്ടില്ല, കുറച്ചൊന്നിങ്ങനെ
പൊന്തിച്ചിനി പൊന്തിച്ചിനി. എന്നിട്ട് കല്യാണത്തിന്റെ അന്ന് 2 ദിവസം മുന്നേ ആക്കീനി. എന്നിട്ട് കല്യാണത്തിന്റെ അന്ന് കൊള്ളുവരുണ്ട്.
4 ദിവസം അങ്ങനെ കുളിക്കാണ്ട് തല.
ഞാനും
അത് ഒരാളും കൂടി ഉണ്ട്, അതിനും കൂടി ഉണ്ട്.
അനു
മനുഷ്യൻ മതിയെങ്കിൽ ആയിക്കോട്ടെ.
അന്ന് ഇന്നും കുളിച്ചില്ല അല്ലേ?
അല്ല, കുളിച്ചിനി കുളിച്ചു കുളിച്ചിനി.
എനിക്കിത് കുളിക്കേണ്ട അവസ്ഥ വന്നതാണ്.
അതങ്ങനെ ചെയ്യണല്ലേ, 2 ദിവസം കുളിക്കാൻ പറ്റില്ല അല്ലേ?
ആ, അന്നേരം മുടി സാധാരണ പോലെ അന്നേരം മനിയുണ്ടാവില്ല.
അത് ചെയ്ത് പോയി പോവില്ലേ, അതാണ്.
സീമ, എന്തല്ല ഒരു പാട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
കവി മിഞ്ഞാന്ന്
ഇന്ന് മാമിന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഒരു പാട്ട് എന്തായാലും പ്രതീക്ഷിക്കുന്നു.
അല്ല മാമ,
അല്ല, ബർത്ത്ഡേ വിശ്വാക്ക്.
നല്ല പോട്ട് വിശാഖറാ.
അതെ.
Thank you,
Happy birthday. നമ്മൾ രാവിലെ തന്നെ ഫോൺ ചെയ്ത് പറഞ്ഞിട്ടില്ലേ?
thank you. ആക്കിനപ്പ എന്നാലും ഒന്ന് നേരിട്ട് കണ്ടിട്ട്.
ഓ
കവി മിഞ്ഞാന്ന് കല്യാണത്തിന് വരാൻ പറ്റിയില്ല,
അതെ
അതെ
അതുകൊണ്ട് ഇന്നെല്ലാവരും ഉണ്ട് കേട്ടാ.
അതെ, മാമി ഇല്ലാണ്ട് എന്തോലും ഉണ്ടേനു.
നമുക്കൊരു വിഷമമുണ്ടായിനി.
അത് ഞാൻ പറയാൻ പറഞ്ഞ.
അവിടെ 2 കഷ്ണം കേക്ക് അധികം. എനക്കും വാവക്കും കൂടി.
മാമി ഇല്ലാതുകൊണ്ട് എന്തോ പോലെ ഉണ്ട് ഇരുന്നിട്ട് ഒരേ തിന്നലായിരുന്നു.
വാവനെ നോക്കറാ എന്റെ അമ്മണേ.
2 3 കൂടി ചോറ് കഴിച്ചു.
ഇങ്ങനെയല്ലേ ബസ്സിൽ പെണ്ണുങ്ങളെ നോക്കല്ലേ ചേട്ടാ നിങ്ങള്?
അതല്ല ഇവിടെ ഉദ്ദേശിച്ചത്, ഇത് മാമ മാമീനെ നോക്കുന്നതാ ഉദ്ദേശിച്ചത്. സാരല്ല, മാമ കൈയോടെ പൊക്കി.
അല്ലല്ല, ബസ്സിൽ അങ്ങനെയല്ല, ബസ്സിൽ അറിയുന്ന ആളുണ്ടാവും. ചില കുട്ടികൾ വന്നിട്ട് ഇങ്ങനെ നോക്കുമല്ലോ കേട്ടാ നമ്മളോട് ചെറിയൊരു
ബസ്സിൽ ഞാൻ കേറിയ സമയത്ത് ബാക്ക് സീറ്റിൽ ഇരുന്നാലും ഞാൻ ഇങ്ങനെ ശ്രദ്ധിക്കലുണ്ട്, വിചാട്ട ഇങ്ങനെ നോക്കലുണ്ട് ഇടക്കിടക്ക് എത്തിയിട്ടാ.
പക്ഷെ നമ്മള് കോളേജിലും പോകുന്ന സമയത്ത്
എന്റെ ബാക്കിൽ വന്ന് പെൺകുട്ടികളൊന്നും ഇരിക്കുവേ, നമ്മളെ ഡ്രൈവറെ ബാക്കിലെ സീറ്റില് കവി ആ പൊട്ടി സീറ്റിൽ ഇരുന്നിട്ട് അവരെ നോക്കും.
ആ ഉം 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 നോക്കുന്നുണ്ടോന്നാ?
അപ്പോൾ അങ്ങനെ നമ്മൾ കണ്ണൂരെത്തിയിട്ടുണ്ട്. ബർത്ത്ഡേ കാര്യത്തിൽ ഇറങ്ങിക്കോളൂ. നിക്ഷാന് മുട്ടിയിട്ടില്ല, ഇവരെ ഹാജിലി എന്ന് പറഞ്ഞിട്ടുള്ള ഫുഡ് കോർട്ട് ഉണ്ട്, അവിടെ വന്നിട്ടുള്ളത്.
ഇത്ര സമയം പിന്നെ ആമിയല്ലേ എടുത്തിന്, കുറച്ച് സമയം വല്ലതും എടുക്കാനാ.
വല്യമ്മന്റെ ആഗ്രഹം നമ്മൾ പിന്നെ ഇതാക്കുന്നില്ല, എടുക്കും.
ഇല്ല ഇല്ല.
എന്നാ പിന്നെ നമുക്ക് ഉള്ളിലേക്ക് പോവാ. റെഡി പോന്ന്
നിങ്ങളെല്ലാം എല്ലാം പ്ലാൻ ആക്കീനെ.
ഈ ബർത്ത്ഡേയിലൂടെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടാ. വന്നപാട് ബാബേനെ നമ്മളിവിടെ കിടത്തിച്ചേട്ടാ.
ചുങ്കുടു.
എല്ലാവരുടെ നിൽക്കുമെന്ന് അപ്പൊക്ക് ഇവരൊരു വെള്ളം കൊണ്ട് തന്നിട്ടുണ്ട് നമുക്ക്.
ഹലോ ഹലോ, ഞങ്ങൾ ബോഷ് സീമൻസ് ഉണ്ടല്ലോ, അതിന്റെ ബ്രാഞ്ച് മാനേജറാണ്. നിക്ഷാന്റെ താഴെയുള്ള താഴെയുള്ള
കണ്ട ഹോട്ടലെല്ലാം വെച്ചിട്ട് കേക്കിലാക്കിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി. രമേഷ് ഭായി, നിങ്ങൾ ഐഡിയ അല്ലേ?
രമേശ് അതിന്റെ പിന്നിൽ.
ബർത്ത്ഡേ പറഞ്ഞപ്പോൾ തന്നെ വേഗം രമേഷ് പറഞ്ഞു ഇതൊക്കെ എത്തി, ഫാമിലിയും കൂടി കൂട്ടാൻ പറഞ്ഞു.
അതെ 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 അതെ, വൈഫ് വരാന്ന് പറഞ്ഞതാണ്. പക്ഷേ ഇപ്പൊ ഞാൻ പറഞ്ഞ ചെറിയൊരു
ഇല്ല, ഫോട്ടോ ഇങ്ങനെ വെച്ചിട്ട് ആക്കിയിട്ടില്ല. ഇന്നലെ അയച്ചു കൊടുത്തപ്പോൾ ഇങ്ങനെ ഭംഗിയായിട്ട് വരുന്ന അറിയില്ല കേട്ടോ. നല്ല രസമായിട്ടുണ്ട്. കേക്കിൻ്റെ അടുത്ത് തന്നെ എഡിറ്റെല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ? അതെ, റെഡിയല്ലേ?
അവ ഓൾറെഡി.
ഞങ്ങൾ കേക്ക് കുറിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളെ നിഷ ഇതൊക്കെ ഇങ്ങോട്ട് വിളിച്ചു, നമ്മളിവിടെ വന്നു.
അതെ അതെ.
ഒക്കെ ഒരിക്കൽ കൂടി സന്തോഷം.
ഓ
അപ്പോൾ നമുക്ക് എല്ലാവരുടെ സമ്മതം.
many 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 happy returns of the day.
Thank
ഇനി അങ്ങോട്ടേക്ക് നിങ്ങളുടെ ഉയർച്ചകൾ ഉണ്ടാവട്ടെ, അതിന് എല്ലാവിധ ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ നിങ്ങൾക്ക്.
Happy birthday to you, happy birthday to you, happy birthday to you കവിക്കുട്ടി. ഏ
ആക്ച്വലി ഇത് ഇന്ന് കവിയുടെ സെലിബ്രേഷൻ, ബർത്ത്ഡേ സെലിബ്രേഷൻ ആണെന്ന് ഇവിടെ. പക്ഷെ അതിനോട് അത് ശരിക്കും ഞങ്ങൾ നിക്ഷന്റെ സ്റ്റോറിന്റെ ഫുഡ് താഴത്തുള്ള ഫുഡ് കോർട്ടിൽ നമ്മുടെ അഡ്മിറ കോട്ടിയാട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ആണ് ഇപ്പം നമ്മളിത് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഞങ്ങൾ ഇന്നൊരു ഒരു ഒരു ഇത് കൂടെ ചടങ്ങ് കൂടിയുണ്ട്. കാരണം ഇന്ന് ഞങ്ങളിവിടെ ഈ ഇതിൻ്റെ അകത്ത് ഫുഡ് കോർട്ടിനകത്ത് ഞങ്ങൾ ഒരു പുതിയൊരു ഇതും കൂടെ സ്റ്റാർട്ട് ചെയ്യാണ്, ഒരു ഫുഡ് ജോയിൻറ്റ് കൂടെ സ്റ്റാർട്ട് ചെയ്യാണ്. പാനേഷ്യൻ ഡിഷസാണ്. അതിൽ നമ്മുടെ തായ്, ചൈനീസ്, ഇന്തോനേഷ്യൻ അങ്ങനെയുള്ള കുറച്ച് ഫ്യൂഷൻ ഫുഡാണ് നമ്മളിവിടെ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, പുതിയ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് എന്താ പറയുക, അതെല്ലാം ഇന്ന് ഉച്ചയ്ക്ക് ലഞ്ച് ഇന്ന് ഈ ബർത്ത്ഡേ പാർട്ടീനെ ഫുഡെല്ലാം ഇന്ന് അതാണ് കംപ്ലീറ്റ്. ഞാൻ മാത്രമല്ല, അടുത്ത് തന്നെ തായ്ലാൻഡിൽ പോകാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു തായ്ലാൻഡിൽ പോയിട്ട് കഴിക്കേണ്ട ഭക്ഷണം നമ്മൾ ഇവിടുന്ന് ആദ്യം തന്നെ പരീക്ഷിച്ച് അതിന്റെ പേരും കാര്യങ്ങളൊക്കെ നിങ്ങളെ പഠിപ്പിച്ച് എന്നിട്ട് ഞങ്ങൾ തായ്ലാൻഡിലേക്ക് നിങ്ങളെ വിടാൻ പോകുന്നത്. ഇത് കണ്ണൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, നമ്മുടെ എൻ്റെ ഒരു ശംഖ് ബ്രോ ആണ് കണ്ണൻ. ആക്ച്വലി ബോഷ് സീമെൻസിന്റെ ബ്രാഞ്ച് മാനേജറാണ് കേരള. കൊച്ചിയിൽ നിന്നിപ്പം വന്നതാണ്.
ഇന്ന് വളരെയധികം സന്തോഷം സാർ. ഞാൻ എന്താ പറയുക, അപ്രതീക്ഷിതമായിട്ടാണ് ഇതിൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ സാധിച്ചേക്കുന്നത്. പക്ഷേ എന്താ പറയുക, ഏറ്റവും നല്ലൊരു സന്തോഷം, ഏറ്റവും നല്ലൊരു സുദിനം. Many more happy returns of the day.
ഇതിന്റെ പേര് വന്നിട്ട് ചങ് ചങ് എന്നാണ്. അതാണ് ചങ് ചങ്.
ചങ് ചങ്. ഇതുപോലെ അങ്ങനെ പറയാല്ലേ?
ഇതുപോലെ തന്നെ അങ്ങനെ പറയാം. ഇതിന്റെ പേരും അതുപോലെ അതിനോട് സിമിലർ ആയിട്ട് വരണല്ലോ, അതാണ് ചൈനീസ് ചങ് ചങ്.
അപ്പോൾ അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള നമുക്ക് കവിതക്ക് ഗിഫ്റ്റ് കൊടുക്കണം.
സർപ്രൈസ് പറയണ്ട, എനിക്കറിയാം.
ഞാനും തുറന്ന് കാണിച്ചേ. അപ്പൊ ഇതാണ് കേട്ടോ ഗിഫ്റ്റ് കൊടുത്ത കവി. കാതിലുള്ളത് അതുപോലെ തന്നെയാണ്.
അതുപോലെ തന്നെ കൂടും ആദ്യം.
അത് പൊട്ടീനെ, അത് മാറ്റാൻ വേണ്ടി പറഞ്ഞു. അവിടെ നമ്മൾ ഉണ്ടാക്കിയൊന്ന് പുതിയത് മേടിച്ചു.
അതെ, അടിപൊളി.
ചൈനീസ് ഫുഡ്.
തായ് ഉണ്ട്.
സ്റ്റാർട്ടർ വന്നതിലുണ്ട്. ഡ്രാഗൺ റോൾ, ഡ്രാഗൺ റോൾ കേട്ടാ. ഇതാണ് ഡ്രാഗൺ റോൾ. ചൈനീസ് ഫുഡാന്ന് പറഞ്ഞത്. ഇത് മൊമോസ്. ഒരു മുഖം പോലത്തെ സാധനല്ലേ കാണിക്ക്. ചിരിക്കല്ലേ? അമ്മേ കഴിക്കുന്നേ.
കഴിക്കാം. ഞാൻ നിന്നെ കാത്തിട്ടാ നിന്നിനി.
ആ സാറല്ല, അമ്മ കഴിക്ക്. അമ്മ കുഴപ്പമില്ല, അമ്മ കഴിക്ക്. വാവ ഇറങ്ങി കേട്ടാ.
എരിവെല്ലായിട്ട് നല്ല രസമുണ്ട്.
മൊമോസ് എടുക്കറിയാന്ന്.
മറ്റേ വളുക്കുള്ള
ഇത് എഗ്ഗാന്ന് തോന്നട്ടാ, അല്ലേ? ചിക്കനാ.
നന്നായിട്ടുണ്ട്.
മൊമോസ് കേട്ടാ.
സ്പിനാച്ചാ? പച്ചച്ചീരയാ?
നമുക്ക് മലയാളത്തിൽ പറഞ്ഞാലേ തിരിയൂ.
പച്ചച്ചീര ഇങ്ങനെ മുറിച്ചെടുക്കാൻ കഴിയുമെന്ന്.
പൊരിച്ചിട്ടുള്ളത് പൊടിയുന്നല്ലേ? അതുകൊണ്ട് പൊടിയുന്ന കേട്ടാ. അത് അതിലിടക്ക് ഒരാൾ എണീച്ചിട്ടുണ്ട് കേട്ടാ.
ഞാൻ വിചാരിച്ചത് ഓലൻ കറിയാന്ന് ഒരു സ്പൂണ് വാങ്ങി നോക്കുമ്പോ ഓലൻ കറിയല്ല അത്, അതിലെന്തോ ചിക്കനെല്ലാം ഇട്ടിട്ട് വെച്ച പച്ച പച്ച നിറത്തിലുള്ള.
അമ്മ ചോലിനാണ് കേട്ടാ.
മോള് വീട്ടിൽ നിന്ന് ആക്കലുണ്ട്.
കളർ അങ്ങനെ ഒരു കളറാണ്.
അവിടെ ചിക്കനാന്ന് പറഞ്ഞിനായിരുന്നു, പക്ഷെ അമ്മ അത് കേട്ടില്ല.
ഭാവി അങ്ങ് എണീച്ചിട്ട് എന്നെ എപ്പോ എടുക്കുന്ന നോക്കി കാത്തിരിക്കുന്നുണ്ട്.
നാളെ പറ.
അത് അമ്മയില്ലേ മുന്തിരി ജ്യൂസിൽ കൊയിൽ വെച്ചിട്ട് അങ്ങോട്ടേക്ക് ഊതി. അപ്പൊ നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ചാർന്ന് ഇറങ്ങി വാവക്ക് പാസ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ പാസ്പോർട്ട് ഓഫീസിൽ വന്നിട്ടുള്ളത്.
അതെ അതെ,
എടുക്കാൻ വന്ന് നോക്കുമ്പോൾ അറിയുന്നത്
ഫോട്ടോ, ഇവന് ഫോട്ടോ വേണോന്ന്.
അതെ 3 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ഫോട്ടോ വേണ്ട.
അപ്പൊ നമ്മള് അറിയില്ലേ, അവര് അവിടെ നിന്ന് എടുക്കും അല്ലേ?
ആ ചെറിയ കുഞ്ഞു വാവക്ക് ഫോട്ടോയും കൂടി വേണം കേട്ടാ. 3 വയസ്സല്ല കേട്ടാ, 4 വയസ്സാണ്. 4 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് നമ്മളെടുക്കണ്ട, അതിനുള്ളിൽ നിന്ന് എടുക്കും അല്ലേ?
ആ
അതിനുള്ളിൽ നിന്ന് എടുക്കും അല്ലേ ഫോട്ടോ? അങ്ങനെയാ കേട്ടാ. രജിത്തേട്ടൻ നമ്മളെ വാവേൻ്റെ ഫോട്ടോ റെഡിയാക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഫോട്ടോ എടുത്ത് തിരിച്ച് വീണ്ടും പാസ്പോർട്ട് ഓഫീസിലേക്ക് നോക്കാണ്. അപ്പോൾ ഞാൻ നിക്ഷാനിൽ മൊയ്തൂക്കാൻ്റെ ഓഫീസിൽ വന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു സാധനമുണ്ട്, ഇക്ക ഒന്ന് എടുക്കും. വേൾഡ് കപ്പിൻ്റെ പറയൂ പറയൂ.
സർട്ടിഫിക്കറ്റാണ് ഇത്. കാരണം ഇത് ഫിഫ റിപ്ലിക്കാണ്. ലാസ്റ്റ് വേൾഡ് കപ്പിന് ഞങ്ങളൊക്കെ വേൾഡ് കപ്പിന് പോയിട്ടുണ്ടായിരുന്നല്ലോ.
ആ
പക്ഷെ ഇതൊരു ഗിഫ്റ്റ് ആണ്, ഒരു റയർ ഇതാണ്. കാരണം ഇതൊരിക്കലും നമുക്ക് കാശ് കൊടുത്ത് കിട്ടില്ല.
ലിമിറ്റഡ് എഡിഷൻ
ലിമിറ്റഡ് എഡിഷൻ ആണ്. ഇപ്പം ഇത് വേൾഡിൽ ശരിക്ക് 2022 വേൾഡ് കപ്പിന് 2022 എണ്ണാണ് ഇവരിത് മേക്ക് ചെയ്യുക ഫിഫ. അതിൽ 1287-ാമത്തെ പീസാണ്. ഒരു
നമ്മളടുത്തുള്ള, നമ്മൾ കണ്ണൂരുള്ളല്ലേ?
കണ്ണൂരുണ്ട് ഇതുവരെയൊക്കെയുള്ള വേൾഡ് കപ്പിന്റെ കംപ്ലീറ്റ് ഇതിന്റെ സ്റ്റോറി ഉണ്ടല്ലോ.
എല്ലാവർക്കും കിട്ടിയ ഉറുഗൈ. ആ ഇതാ ഇറ്റലി, ഉറുഗൈ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഫുൾ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്.
ഇതിന്റെ ഇതുണ്ട് ഈ സൈഡിൽ.
അപ്പോൾ ഇതിവിടെ കണ്ടപ്പോൾ ഒരു കൗതുകം. അപ്പോൾ എല്ലാവരും ഒന്ന് കാണിച്ചു കാണിച്ചത്. എന്തായാലും ഇത് കാണാൻ പറ്റി, സന്തോഷം.
മാമീന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞിട്ട് വരുത്താണ്. വരുന്ന വഴിക്കാടുന്ന് വാവേന്റെ പാസ്പോർട്ട് ആക്കാൻ വേണ്ടിട്ട് ഓഫീസിൽ പോയി എല്ലാം ആക്കിയിട്ട് വന്നു. ഏട്ടൻ കളിപ്പിക്കലാന്ന് അല്ലേ?
ഇതാണ് നമ്മളെ പുതിയൊരുലെ ബസ് സ്റ്റോപ്പ്. നമ്മളെ നാട്ടിലേക്ക് വരുന്ന ബസ്സുകൾ കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ടാൽ നേരെ വന്നിട്ട് വളപട്ടണം ഭാഗത്തേക്ക് വരുമ്പോൾ, അതായത് വളപട്ടണം തളിപ്പുറം ഭാഗത്തേക്ക് വരുമ്പോൾ പുതിയൊരു എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വലത്തോട്ടേക്ക് ഇതാ നേരെ തെറ്റിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് 20 കിലോമീറ്റർ കഴിഞ്ഞാൽ നമ്മളെ വീടെത്തും. അപ്പോൾ ഓരോ സ്റ്റോപ്പ് പറഞ്ഞാൽ നമ്മളെ നാട്ടിലെ. ഇത് നമ്മളെ കൊല്ലറക്കൽ പള്ളി.
Kottakkunnu school stop.
അതെ.
ഇത് ബാലങ്കണ്ടർ. ഇത് നമ്മളെ കാട്ടാമ്പള്ളി സ്റ്റോപ്പ് കേട്ടോ. പുഴയാണ്, ഇവിടെ പാലമുണ്ട്. ഇതാണ് നമ്മളെ സ്റ്റെപ്പ് റോഡ് കേട്ടോ. ഇതാണ് കാക്കുത്തിരുത്തി. ഇത് ആലിങ്കീൽ കേട്ടോ.
നാറത്ത്.
പാമ്പുരുത്തി സ്റ്റോപ്പ് കേട്ടോ. നമ്മൾ ഈ ബസ് പോകുമ്പോൾ കുറേ മുദ്രകളുണ്ട്. അടുത്ത ബസ്സിനോട് നമ്മൾ മറ്റേ ബസ് എവിടെ ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ കാണിക്കും കുറച്ച് മുദ്ര. അതിൽ പാമ്പുരുത്തി നമ്മൾ ഇങ്ങനെ കാണിക്കുക. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, പാമ്പുരുത്തി കൈയിട്ട് ഇങ്ങനെ കാണിക്കും. അപ്പുറം കോട്ടക്കുന്ന് സ്കൂളിൽ അടിക്കുകയാണെങ്കിൽ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ കാണിക്കും ആ സ്കൂൾ.
ഏതോ സ്കൂള്.
പിന്നെ ഓരോ സ്ഥലത്ത് എൻ്റെ ഒരു ഷോപ്പുണ്ട്. TC ആയിട്ടാണെങ്കിൽ നമ്മൾ ഇങ്ങനെ ആക്കും. കള്ള് ഷോപ്പ് ഇങ്ങനെ ഇങ്ങനെ കാണിക്കും. പിന്നെ ഓരോ സ്ഥലത്തിനും ഓരോ സ്റ്റെപ്പ് റോഡ് ഇങ്ങനെ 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 ആക്കും സ്റ്റെപ്പ്. പിന്നെ ഓരോ ബാലങ്കണ്ടർ ഇങ്ങനെ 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 ആക്കും ബാലങ്കണ്ടർ എന്നിട്ട്. അങ്ങനെ ഓരോ സ്ഥലത്തിനും ഓരോ ഇതുണ്ടാവും. നമ്മൾ കൈ കൊണ്ട് മുദ്ര കാണിക്കും. നമ്മൾ അപ്പുറമുള്ള അപ്പുറം അല്ല ഇങ്ങനെ കാണിക്കുന്നത് അപ്പുറമുള്ളത് എന്നിട്ട്. അതായത് നമ്മൾ വരുന്ന TC gate എന്ന് പറഞ്ഞ സ്റ്റോപ്പാണ്. TC gate കഴിഞ്ഞ്
വിചാരിക്കല്ലേ ഡ്രൈവർമാരെല്ലാം ഇങ്ങനെ കാണിക്കുന്നത് വിചാരിക്കും.
ഏച്ചി ഇതാ നോക്കുക. ഏച്ചി ഡ്രൈവറെ നോക്കി എൻ്റെ ഡ്രൈവർ ഇങ്ങനെ ആക്കുന്നത്.
അതെ, ഡ്രൈവർ
എൻ്റെ ഏച്ചി അയച്ചപ്പോൾ എന്തോ എഴുതി തരാന്ന് ഏച്ചി നമ്പർ എഴുതി കൊടുത്ത്.
എന്തേനു?
അല്ല, ബസ്സിന് പോകുന്ന സമയത്ത് എന്തോ ഇങ്ങനെ കൈനെ കൊണ്ടുവരാൻ ഡ്രൈവർമാർ ആക്കുന്നതാണ്. ചിലപ്പോ ലൈറ്റ് ഓഫ് ആക്കുന്ന പോലെ ലൈറ്റ് ഇട്ടിട്ടല്ലേ കാണിക്കുന്നതാണ്
ആ അതാ പറഞ്ഞത് കമ്പിലേട്ടാ.
കമ്പിരി.
കമ്പിൽ പറഞ്ഞാൽ എങ്ങനെ ലോങ് ആയിട്ട് ഇങ്ങനെ നമ്മളെ മയിലെല്ലാം ടൗണെല്ലാം പറയുന്നത് നേരെ രണ്ട് സൈഡ് തന്നെയാ കേട്ടോ ടൗണ്.
അതെ.
വേറെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളോട്ട് ഇങ്ങനെ ഒന്നല്ല, ഇതായിട്ട് തന്നെ രണ്ട് സൈഡ് കഴിഞ്ഞ്. നമ്മളങ്ങനെ വീട്ടിലേക്ക് പോകുന്ന വഴി വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കയറിയതാണ്.
എല്ലാവരും കുടിച്ചാലും സമാധാനായി.
നമ്മളവിടുന്ന് കടയിൽ നിന്ന് ഇളനീര് കഴിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ അടിയിലെ ഇളനീരെല്ലാം നമ്മൾ പൊട്ടിച്ചിട്ട് നല്ല തേങ്ങ പോലെ ഉണ്ടായിരുന്നു നല്ല.
അതെ, വെള്ളം കുടിച്ചിട്ട് പൊട്ടി ഇത് ആരൊന്നും ഇതാക്കി തിന്നാൻ സമയമില്ലാത്ത കൊണ്ട് വീട്ടിലേക്ക് എടുക്കുമായിരുന്നു.
പിന്നെ കുറച്ച് ഉറച്ചും പോയിനത്. അപ്പം കവി പറഞ്ഞ് ചേട്ടാ നമുക്കൊരു പാലും മണിച്ച് കട്ട ജ്യൂസ് അടിച്ചാലോന്ന്.
കട്ട് അടിച്ച് ആന്ന് വെച്ച് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇതാ തേങ്ങ എല്ലാം എടുത്തിട്ടുണ്ട്. ഞാൻ കട്ടപ്പാല് കിട്ടിയിട്ടില്ല, പാല് കിട്ടിയില്ല. എന്നാലും സാറില്ല, അതിനെ കൊണ്ട് നമുക്ക് അടിക്കാം.
ഇളനീരിൻ്റെ പാടി ഐസ് ഇട്ടിട്ടുണ്ട്. ഐസ് അങ്ങനെ ഇട്ടടിക്കൽ ശരിയല്ല,
ശരിയല്ലേ?
അങ്ങനെയല്ല.
എനിക്കിത് ശരിക്കും എങ്ങനെ ആക്കണ്ടെന്ന് അറിയില്ല. ഞാൻ പിന്നെ ഫോണിൽ നോക്കാനോ നിന്നിട്ടില്ല, തിരക്കിട്ടിട്ട് അങ്ങനെ ആവുന്ന പോലെ ആക്കലാന്ന്.
അമ്മ ഫുഡിലെ പ്രോ അല്ലേ?
ഓ അങ്ങോട്ട് കാണിക്കണമെന്നുണ്ടേ, പക്ഷേ അന്ന് പ്രശ്നം വെച്ചാൽ അവിടെ ഭാവിയുണ്ട്, ഒരു തുണിക്ക് മറുതുണിയിലാണ് നിൽക്കുന്നുണ്ട്.
അങ്ങനെയൊന്നുമില്ല.
അങ്ങോട്ട് കാണിച്ചാൽ സെൻസർ ബോർഡ് കട്ടാക്കും. ഭാവിനെ കാണിക്കാൻ
ആവാ വെള്ളാക്കുന്നുണ്ട്.
അപ്പോൾ ഞാനിതാ പാല് കട്ടയില്ല, അതുകൊണ്ട് കട്ട ഐസ് കട്ട ഇട്ടു. എന്നാലും നമുക്ക് അടിച്ചു നോക്കാം.
കട്ട
ആദ്യം ആ തേങ്ങ ചതക്കി എടുക്കട്ടെ.
കോക്ടെയിൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറേ ആൾ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്.
ആ
അടിപൊളി സാധനം.
നല്ല രസമുണ്ട്.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ എൻ്റെ ബർത്ത്ഡേക്ക് എല്ലാവരും വിഷാക്കിയിട്ടുണ്ട്. എല്ലാവരോടും thank you.
എല്ലാവരോടും ഒരുപാട് പേര് ബർത്ത്ഡേക്ക് കവിനെ വിളിച്ചിട്ടും പിന്നെ നമ്മളെ ഇതിൻ്റെ അകത്തെല്ലാം കമൻറ്റ്സ് അയച്ചിട്ടെല്ലാം എല്ലായിടത്തും നമ്മളെ നന്ദി അറിയിക്കുന്നത്.
അതെ, മെസ്സേജ് അയച്ചിട്ടോ എല്ലാം വിഷാക്കീന്. അതെ അതെ. അപ്പോൾ നാളെ വാവേൻ്റെ പേര് വിളിയാണ്. ഇനി അതിൻ്റെ കുറച്ച് തിരക്കുകളാണ് വരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നാളെ കാണാം. ബൈ.